അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ ഷൂ എറിഞ്ഞ അഭിഭാഷക നടപടിക്കെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ wadakkanchery അഭിഭാഷകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. എ ഐ എൽ യു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പ്രജിത് കുമാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതിയിൽ വാദം കേട്ടുകൊണ്ടിരുന്ന സമയം ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ സനാതന ധർമ്മത്തിനെതിരെ പറഞ്ഞു എന്ന പേരിൽ ധരിച്ചിരുന്ന ഷൂ എറിഞ്ഞ അഭിഭാഷക നടപടിക്കെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ അഭിഭാഷക പ്രതിഷേധം നടന്നു. ഭരണഘടന ഒരു കപ്പലാണെന്നും ഈ കപ്പലിനെ നേരിട്ട് ആക്രമിച്ച് നടുക്കടലിൽ മുക്കിത്താഴ്ത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അതിന്റെ അടിയിൽ ദ്വാരങ്ങളുണ്ടാക്കി മുക്കിത്താഴ്ത്താൻ ശ്രമിക്കുകയാണ് വലതുപക്ഷ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തുന്നത് എന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പ്രജിത് കുമാർ പറഞ്ഞു.
നീതിന്യായ സംവിധാനങ്ങളിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്തതാണ്. വിധി പറയുന്ന ജഡ്ജിയെ നമുക്ക് ആ ജഡ്ജ്മെന്റിനെ നമുക്ക് വിമർശിക്കാം. പക്ഷെ വിധി പറയുന്ന ജഡ്ജിയെ വ്യക്തിപരമായി ആക്രമിക്കുക എന്ന് എന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ രാജ്യത്തെ യോജിക്കാനും വിയോജിക്കാനുമുള്ള ഈ സ്വാതന്ത്ര്യം, ഒരു ജഡ്ജ്മെന്റ് ഒരു ജഡ്ജിക്ക് വളരെ ഭയരഹിതമായി പറയാനുള്ള ഒരു സാഹചര്യം, അതൊക്കെ ഇന്ത്യൻ ജനാധിപത്യം വിഭാവനം ചെയ്യുന്നതാണ്. ആ സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ ഒരു കേസിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് മധ്യപ്രദേശിലെ ഖജുരാഹോ എന്ന ഇതിലൊരു വിഗ്രഹം സ്ഥാപിക്കണം എന്ന് ഒരു പരാതിക്കാരൻ ആവശ്യമായി സുപ്രീം കോടതി ജഡ്ജിയുടെ മുമ്പാകെ ചെല്ലുകയാണ്. അപ്പോ വാദ വാദമധ്യേ സുപ്രീം കോടതി ജഡ്ജി വളരെ ഓറലായിട്ടൊരു ഒരു കമന്റ് പാസ്സാക്കി, നിങ്ങളുടെ ദൈവത്തിന് അത്ര ശക്തി ഉണ്ടെങ്കിൽ ദൈവത്തിനോട് ചെന്ന് പറയൂ എന്ന് ആ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു.
ബീഹാറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച എസ് ഐ ആർ ഇതിന്റെ ആദ്യ നടപടിയാണ്. വിയോജിക്കുന്നവരെ മുഴുവൻ ആക്രമിച്ച് ഭയപ്പെടുത്തി നിശബ്ദരാക്കുക എന്നതാണ് ഇത്തരം അക്രമ പ്രവൃത്തികളിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം തുടർന്ന് പറഞ്ഞു. അഡ്വക്കേറ്റ് മനോജ് അധ്യക്ഷനായ ചടങ്ങിൽ അഡ്വക്കേറ്റ് അനു രമേശ്, അഡ്വക്കേറ്റ് ശില്പ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിക്ക് അഭിഭാഷകരായ എം ജി വസന്ത, എം എസ് ഹെലേന എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.